ദേവന്റെ സ്വത്ത് സമ്പാദിക്കാനുള്ള, അത് കൊള്ളയടിക്കാനുള്ള ഉപാധിയായി ദേവസ്വം ബോർഡുകളെ കാണുന്ന ഒരു സർക്കാരാണ് നിർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്നത്. അത് അത്ഭുതപ്പെടാനില്ല. വിശ്വാസം നമ്മുടെ എല്ലാം മനസ്സിനകത്തുള്ളത്, അത് ദൈവത്തോടുള്ള നമ്മുടെ അചഞ്ചലമായ വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക്, അത് ആരാധനാലയങ്ങളിലേക്ക് ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും അവരെല്ലാം എത്തിക്കുന്നത് തീവ്രമായ വിശ്വാസമാണ്. ആ വിശ്വാസം മനുഷ്യ നന്മ പകരുന്നതാണ്. അത് കാരുണ്യപൂർണമായ നടപടികളിൽ നമുക്ക് നൽകാൻ അവസരം നൽകുന്നതാണ്. വിശ്വാസമില്ലാത്തവർ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ കണ്ണ് ദൈവത്തെ സംരക്ഷിക്കാനും കാക്കലുമല്ല, ദൈവത്തെ കാക്കുന്നതിന് പകരം ദൈവത്തിന്റെ സ്വത്ത് കക്കലാണ് എന്ന് അവർ വിചാരിച്ചു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈങ്കിലാബ് സിന്ദാബാദ് വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നവരിൽ നിന്ന് നമുക്ക് കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും? നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇത് വളരെ വൈകാരികമായിട്ടുള്ളൊരു സമ്മേളനമാണ്. അയ്യപ്പൻ എല്ലാവരുടെയും ദൈവമാണ്. ശബരിമലയിൽ പോകുന്നതിന് ആർക്കും തടസ്സമില്ല. അവിടെ മുകളിൽ വാവരസ്വാമിയുടെ പ്രതിനിധിയുണ്ട്. കേരളത്തിന്റെ മതേതര മനസ്സിന്റെ യഥാർത്ഥ പ്രതീകമാണ് നമ്മൾ ശബരിമലയിൽ പലപ്പോഴും ദർശിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുണ്യക്ഷേത്രത്തെ, ഈ കാനനക്ഷേത്രത്തെ അതിന്റെ പവിത്രതയോടും പരിശുദ്ധിയോടും കാത്തുസൂക്ഷിക്കണമെന്നുള്ളത് കേരളത്തിലെ സമൂഹ മനസ്സിന്റെ ആഗ്രഹമാണ്. നിർഭാഗ്യവശാൽ 2019-ൽ അത് ലംഘിക്കപ്പെട്ടു. പൂങ്കാവനം സംഘർഷത്തിന്റെയും അക്രമത്തിന്റെയും വേദിയാക്കത്തക്കവണ്ണം ഒരു വെല്ലുവിളിയായി രണ്ട് യുവതികളെ അതിലേക്ക് കയറ്റിയിരുത്തി വിപ്ലവം ജയിക്കട്ടെ എന്ന് പറഞ്ഞ സർക്കാർ വിശ്വാസത്തെ വെല്ലുവിളിച്ചു. മുറിവേറ്റ മനസ്സുമായിട്ട് ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഈ പുണ്യതീർത്ഥാടന കേന്ദ്രത്തിന്റെ പരിശുദ്ധിയും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കണം. അത് അവസരമുണ്ടാകത്തക്കവണ്ണം ആ തെറ്റ് ചെയ്തവർക്ക് തന്നെ ആ തെറ്റുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിലുണ്ടായി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. 2019-ലാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്വർണ്ണപ്പാളി എടുത്തിട്ട് അത് ചെമ്പാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തുക. സ്വർണ്ണപ്പാളിയെ ചെമ്പാക്കി അങ്ങ് പ്രഖ്യാപിക്കുക. ചെമ്പ് കൊണ്ടുപോയിട്ട്, സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ട് അത് ചെമ്പാണെന്ന് പ്രഖ്യാപിച്ച് ആ സ്വർണ്ണപ്പാളിക്ക് പകരം ചെമ്പ് പാളി ഉണ്ടാക്കി അതിനെ സ്വർണം പൂശുക. അത് സകലയിടത്തും പ്രദർശന വസ്തുവാക്കി മാറ്റുക.